Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. Day in my life അല്ല, ജസ്റ്റ് ഒരു പെട്ടെന്നാണ് ഒരു ഐഡിയ തോന്നിയത് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ trending ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ iffa ചിക്കൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ പുഡിങ്ങാണ്. ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്കിൽ കയറിയിട്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, വെള്ളിയാഴ്ച നമ്മുടെ സൂറത്തുൽ ഖാഫ് ഓതുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ ജോലിക്കിടയിൽ നമ്മുടെ TV-യിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിലോ മൊബൈലിലോ ടാബിലോ എന്തിനാണെങ്കിലും ആ ഒരു സൂറത്തൊന്ന് ഓൺ ചെയ്തിട്ട് അത് കേൾക്കുവാണെങ്കിൽ പോലും അതിന് കൂലിയുണ്ടെന്നാണ്. അപ്പോൾ അത് വെള്ളിയാഴ്ചത്തെ അത്രയും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സുന്നത്ത് കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വിട്ടുപോകരുത്. അതിലൊക്കെ ഒത്തിരി ഒത്തിരി കൂലി പഠിച്ചവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുന്ന പോലെ അത് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികളും ഹസ്ബൻഡൊക്കെ ഉറങ്ങുകയാണ്. അവരിപ്പോൾ കുറച്ച് കഴിഞ്ഞ് എണീക്കും. ഞാൻ സാധാരണ കുറച്ച് വൈകിട്ടാണ് എണീക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. പൊതുവേ നമ്മൾ മിക്ക വെള്ളിയാഴ്ചകളിലും പുറത്തുനിന്ന് വാങ്ങിക്കാറാണ് കേട്ടോ ലഞ്ച്. ബ്രേക്ക്ഫാസ്റ്റാണ് അവർക്ക് വേണ്ടതാണ്. ലേറ്റായിട്ടല്ലേ എണീക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരു റൈസും നമ്മുടെ iffa chicken എന്തായാലും എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു റൈസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മന്തി ആണ്, ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് ചിക്കൻ ഇല്ലാത്ത ചിക്കൻ മന്തി എന്നൊക്കെ പറയണ പോലെ ഓയിൽ ഒഴിച്ചു, അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തു, ഒരു സവാള ആഡ് ചെയ്ത് കൊടുത്തു. അതൊന്ന് സോഫ്റ്റായി വരുമ്പം ഒരു 2 പഴുത്ത തക്കാളി ഒന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു.
അപ്പുറത്ത് ഇതാ നമ്മുടെ iffa chicken ഉണ്ടാക്കാനുള്ള ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൻ്റെ എൻഡിൽ, വീഡിയോൻ്റെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്കിപ്പോൾ റീസെൻ്റായിട്ട് ഒരു അൺഫോളോ വന്നു, ഭയങ്കര സങ്കടമായി. ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുകയാണെങ്കിൽ അയാൾക്ക് മനസ്സിലാവും അയാളെയാണ് പറയണതെന്ന്. നമുക്കിപ്പോൾ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മളുടെ ആ ഒരു ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ എന്താ പറയുക, ടു ബി ഓപ്പണായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരാൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസമായി ഫോളോ ചെയ്തിട്ട്, പക്ഷേ എന്തുകൊണ്ടോ ആൾ അൺഫോളോ അടിച്ച് പോയിട്ടുണ്ട്. It's okay, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യണമല്ലോ. ഏതൊരാൾക്കും ഒരു നെഗറ്റീവ് ഉണ്ടാവും, ഒരു പോസിറ്റീവ് ഉണ്ടാവും. എന്നിലുള്ള ഒരു എന്തെങ്കിലും ഒരു നെഗറ്റീവ് കൊണ്ടായിരിക്കാം അവർ അൺഫോളോ അടിച്ച് പോയിട്ടുണ്ടാവും. It's okay, നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് നമ്മുടെ ഉണക്കമുന്തിരില്ലേ, അത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ഞാൻ കുറച്ചധികം നെയ്യിൽ വറുത്തെടുത്തിട്ട് നമ്മുടെ റൈസിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റൈസ്, മന്തി റൈസ് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം, അതല്ലെങ്കിൽ നമ്മളൊരു റൈസ് ഐറ്റം എന്ന് പറയാം. പിന്നെ അപ്പോഴത്തേക്കും ഹസ്ബൻഡും കുട്ടികളൊക്കെ എണീച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. നീറ്റായിട്ട് ബെഡ്ഷീറ്റും, നമ്മൾ റൂമിനെ ആദ്യം നീറ്റായിട്ട് ക്ലീനായിട്ട് ഇരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കര എന്തോ പകുതി പണികൾ കഴിഞ്ഞ പോലെയാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് റൂമിലോട്ട് ഇതാ വന്നു, ഒന്ന് വിൻഡോ ഒക്കെ തുറന്ന് നോക്കി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ജുമാക്ക് പോകാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഇതാ നമ്മുടെ iffa chicken. ഇതിപ്പോൾ ലാസ്റ്റ് ടൈം ഞാനായിരിക്കും ഏറ്റവും അവസാനം ഇത് ഈ ഒരു റെസിപ്പി പോസ്റ്റ് ചെയ്യുന്നത്. എങ്കിലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡർ, ഗരം മസാല, നമ്മുടെ സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സ്പൈസസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 വലിയ ബ്രസ്റ്റ് പീസും ഒരു ചെറിയ ബ്രസ്റ്റ് പീസുമാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ബ്രസ്റ്റാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വോൾ ചിക്കൻ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ബ്രസ്റ്റ് പീസ് കയ്യിലുള്ളതുകൊണ്ട് അതെടുത്തു. എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ബ്രസ്റ്റ് പീസ് തന്നെ ആയിരിക്കും ഒന്നൊരു ടെൻഡർ ജ്യൂസി ആയിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും ഈ ചിക്കൻ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് തൈര്, നമ്മൾ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ചിക്കന് ഒരു 1 അവറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ, ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്.
ആ മസാല ഒക്കെ നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഒരു അര ഒരു ടീസ്പൂണോളം നമ്മുടെ വിനെഗർ, സുർക്കയില്ലേ, നമ്മളെ സാധാ സുർക്ക, അപ്പോൾ അതൊന്ന് നമുക്കിതിലോട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ട് എനിക്കിത് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നീട് ഞാൻ ഗ്ലൗസ് ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഗ്ലൗസ് വാങ്ങിയപ്പോൾ ആക്ച്വലി സൈസ് വലുതാണ് എടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരി ലൂസുണ്ട്. അപ്പം നമുക്ക് മസാല കുഴച്ചെടുക്കുമ്പോൾ ഗ്ലൗസ് കുറച്ചും കൂടെ ലൂസായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ഗ്ലൗസൊക്കെ ഒന്ന് മാറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നല്ലപോലെ അരച്ചെടുത്ത പേസ്റ്റാണ് കേട്ടോ, ചതച്ചെടുത്തതല്ല, നല്ലൊരു പേസ്റ്റായിട്ടുള്ള അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരിത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മസാല നല്ലപോലെ ഒരു പേസ്റ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇത് കുറച്ച് മുന്നേ ദുബായിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ടൈമിലും ഇത് വൈറലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത് ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ഞാനിത് ട്രൈ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. എന്താ പറയുക, മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ബ്രസ്റ്റ് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കണേ. ഞാനിപ്പോൾ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ ആ ഒരു ഹാർഡായിട്ടുള്ള പോർഷനില്ലേ, ആ സൈഡൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മസാല തേച്ച് പിടിപ്പിക്കാം. കണ്ടില്ലേ, 3 വലിയ ബ്രസ്റ്റ് പീസും ഒരു ചെറിയ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ ഒരു 1-2 ഹവേഴ്സ്, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ. ഞാനിപ്പോൾ രാവിലെ തന്നെ ഇത് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ പ്രവാസികൾക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രവാസി ഭാര്യമാർക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്ന്. അതായത് പ്രവാസി ഭാര്യമാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭർത്താക്കന്മാരുടെ കൂടെ നിൽക്കുന്ന ഭാര്യയ്ക്ക്, നാട്ടിലാണെങ്കിലും, കാരണം അവർക്ക് അന്ന് ഒത്തിരി സമയം വിളിക്കാനും കോൾ ചെയ്യാനും ടെക്സ്റ്റ് ചെയ്യാനൊക്കെ സമയമുണ്ടാവും. അത് ഒരു പോയിൻറ്റ്. പിന്നെ അന്നത്തെ ദിവസം ഭാര്യമാർക്ക് റെസ്റ്റ് ആയിരിക്കും, കിച്ചൺ ക്ലോസ്ഡ് ആയിരിക്കും. മിക്ക ഗൾഫിലുള്ള ഫാമിലീസ് ആണെങ്കിലും വെള്ളിയാഴ്ചകൾ കൂടുതലും ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്ന് തന്നെ ആയിരിക്കും. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റേ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് പിന്നെ ചെറിയ കുട്ടികളുള്ള കാരണം നമുക്ക് നേരത്തെ നീച്ചേ പറ്റൂ, അവർക്കുള്ള ഫുഡെങ്കിലും ഉണ്ടാക്കണ്ടേ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി, ഇത് ആക്ച്വലി നമ്മുടെ തവാ ചിക്കൻ ഇല്ലേ, ആ തവാ ചിക്കൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ വൈറ്റ് സോസ് ഒഴിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ടേസ്റ്റിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നമ്മുടെ ചിക്കന് സ്ലോ കുക്ക് ചെയ്തെടുക്കണേ. ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല വേവും ചെയ്യും, നല്ല ജ്യൂസി ചിക്കൻ പോലെ നല്ല സോഫ്റ്റ് ചിക്കനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഇതാ ഞാനെല്ലാം നമ്മുടെ വലിയ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എല്ലാ ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കൂടെ റൈസ് ഉണ്ടാക്കുന്ന കാരണം അത് റൈസ് ആദ്യം ഒന്ന് വെള്ളം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്കും, അതായത് സ്റ്റൗ ടോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 3 എഗ് വൈറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കുക. 3 എഗ് വൈറ്റിലേക്ക് 3 വെളുത്തുള്ളി, കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് വിനെഗർ, നമ്മുടെ വൈറ്റ് വിനെഗർ, പിന്നെ ഒരു 3 to 4 sliced cheese. ഒരു നിങ്ങൾക്ക് ചീസിയൊക്കെ അത്യാവശ്യം ഇഷ്ടമുള്ളവരാണെങ്കിൽ 4 വരെ എടുക്കാം. ഞാൻ 4 എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം. ഇവിടെ ഫ്രഷ് ക്രീം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടില്ല, കുക്കിംഗ് ക്രീം എന്നാണ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുക. ഇനി ഫ്രഷ് ക്രീം എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, താഴെ കമൻറ്റ് ചെയ്യണം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് നമ്മുടെ ഓയിൽ അതും കൂടെ അടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോയിട്ട് നമുക്ക് ഈ ഒരു വൈറ്റ് സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു ലോ ഫ്ലെയിമിലിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതും ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ആക്കി നോക്കണം. വളരെ സിമ്പിളാണ്, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അത് കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ കഴിച്ചു, പിന്നെ പുഡിങ്ങൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.